നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് സമ്പദ് വ്യവസ്ഥ, സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്, അതോടൊപ്പം വിവിധ തരം സമ്പദ് വ്യവസ്ഥകളെ പറ്റിയിട്ടും കൂടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ നോക്കിയാലോ. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ് അല്ലേ? ശരിയാണ്. ഒരു സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്, ശരിയല്ലേ? ചില രാഷ്ട്രങ്ങൾ തുടക്കത്തിൽ ക്യാപിറ്റലിസ്റ്റ് രാഷ്ട്രങ്ങളായിരിക്കാം, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യങ്ങളായിരിക്കാം. പിന്നീട് എന്താണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ചില രാഷ്ട്രങ്ങൾ മിശ്ര സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറുന്നത് കാണാൻ കഴിയും അല്ലേ? അപ്പോൾ സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ? എന്താണ്? അവ മാറിക്കൊണ്ടിരിക്കുന്നു. ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. എന്താണ്? ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളൊന്ന് നോക്കാം നമുക്ക്. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. നമുക്കിനി വിവിധ തരം സമ്പദ് വ്യവസ്ഥകൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം അല്ലേ? ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സമ്പദ് വ്യവസ്ഥയെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സമ്പദ് വ്യവസ്ഥയെ മൂന്നായിട്ട് തിരിക്കുന്നത്? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ്? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സമ്പദ് വ്യവസ്ഥയെ മൂന്നായിട്ട് തിരിക്കും. ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്തൊക്കെയാണ്? Capitalist economy, socialist economy, mixed economy അല്ലേ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പോൾ എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമി എന്നൊന്ന് നോക്കാം. ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. എന്താണ്? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമി. എന്താണ് ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയുടെ പ്രത്യേകതകൾ? എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വയ്ക്കാനുള്ള അവകാശമുണ്ട്.
പരമാവധി ലാഭം എന്നതാണ് ലക്ഷ്യം. ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്താണ്? ഗവൺമെൻറ് ഇടപെടൽ പരിമിതമാണ്. എന്തൊക്കെയാണ്? എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വയ്ക്കാനുള്ള അവകാശം ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിലുണ്ട്. പരമാവധി ലാഭമുണ്ടാക്കുക എന്നതാണ് ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയുടെ ലക്ഷ്യം. ഗവൺമെൻറ് ഇടപെടൽ എന്താണ്? ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതമാണ്. എവിടെ? ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതമാണ്. സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും കഴിയും. ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിൽ എന്താണ്? സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ വേണമെങ്കിലും സംഭരിക്കാം, അവ ഉപയോഗിച്ചുകൊണ്ട് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും അവർക്ക് എന്ത് ചെയ്യാം? ഉൽപ്പാദിപ്പിക്കാം. ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതായത് ഉപഭോക്താവിൻ്റെ പരമാധികാരത്തെയാണത് സൂചിപ്പിക്കുന്നത് അല്ലേ? ഉൽപാദനം ചെയ്യുന്നത് ആരാണെന്ന് പറഞ്ഞു. ഉപഭോക്താവിന് ഈ വിപണിയിൽ എന്താണ്? പൂർണ്ണമായും സ്വാതന്ത്ര്യമുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം ഇവിടെ നിലനിൽക്കുന്നുണ്ടല്ലേ? വ്യവസായ സ്ഥാപനങ്ങൾ പരമാവധി ലാഭം ഉണ്ടാക്കുകയല്ലേ ലക്ഷ്യം. അപ്പോൾ വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? മത്സരം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന പല രാജ്യങ്ങളിലും സാമ്പത്തിക വികസനത്തിൽ ഗവൺമെൻറ്റിൻ്റെ സജീവ പങ്കാളിത്തം ഇപ്പോഴൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമി? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് എന്ത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വയ്ക്കാനുള്ള അവകാശമുണ്ട് ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിൽ. പരമാവധി ലാഭം എന്നതാണ് ഇവിടുത്തെ ഒരു ലക്ഷ്യം. ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഇവിടെ എന്താണ്? പരിമിതമാണ്. ഗവൺമെൻറ് ഇടപെടൽ പരിമിതമാണ്. സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ചുകൊണ്ട് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും ഇവിടെ സാധിക്കും. ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അത് ഉപഭോ ഉപഭോക്താവിൻ്റെ പരമാധികാരത്തെയാണ് കാണിക്കുന്നത്. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുമുണ്ട്. ഇനി നമുക്ക് സോഷ്യലിസ്റ്റ് ഇക്കോണമി എന്താന്ന് നോക്കാം. സോഷ്യലിസ്റ്റ് ഇക്കോണമി എന്താണെന്ന് നോക്കാം. എല്ലാ ഉൽപാദക ഘടകങ്ങളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. എന്താണ്? എല്ലാ ഉൽപാദക ഘടകങ്ങളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിലെല്ലാം എന്ത് ചെയ്യുന്നത്? തീരുമാനമെടുക്കുന്നത്. എന്താണ്? ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഉൽപാദക ഘടകങ്ങളുടെയും ഉടവ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കും.
ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിലെല്ലാം തീരുമാനമെടുക്കുന്നത്. സോഷ്യലിസ്റ്റ് ഇക്കോണമിയുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം നമുക്ക്. ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കും. സാമൂഹിക ക്ഷേമമാണ് പ്രധാന ലക്ഷ്യം. ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിൽ ലാഭമായിരുന്നു ലക്ഷ്യമെങ്കിൽ സോഷ്യലിസ്റ്റ് ഇക്കോണമിയിൽ എന്താണ്? സാമൂഹിക ക്ഷേമമാണ് ലക്ഷ്യം. വിപണിയുടെ മേൽ ഗവൺമെന്റിൻ്റെ നിയന്ത്രണം. എന്താണ് വിപണിയുടെ മേൽ ഗവൺമെന്റിൻ്റെ നിയന്ത്രണം? വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ എന്ത് ചെയ്യുന്നു? വിഭവങ്ങളെ വിനിയോഗിക്കുന്നു. വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തിക്കൊണ്ട് ഈ കേന്ദ്ര ആസൂത്രണ സമിതിയായിരിക്കും വിഭവങ്ങളെ വിനിയോഗിക്കുന്നത്. വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറയ്ക്കുകയാണ് ലക്ഷ്യം. എന്താണ് സോഷ്യലിസ്റ്റ് ഇക്കോണമിയുടെ ഒരു പ്രധാന ലക്ഷ്യം? വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറയ്ക്കുക. നിങ്ങളൊരു കാര്യം പ്രധാനമായിട്ട് മനസ്സിലാക്കുക, ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യം തന്നെയാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണിപ്പോൾ കൂടുതലായിട്ടും കാണുന്നത്. അത്തരം ചോദ്യങ്ങളെ നേരിടാൻ നമ്മൾ ഇതെല്ലാം പഠിച്ചേ പറ്റൂ. പണ്ട് പരീക്ഷ എഴുതുമ്പോൾ ഉള്ളതുപോലെയല്ല. എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ് ക്വസ്റ്റ്യൻസ്. അത് നന്നായി എസ് സി ആർ ടി പഠിച്ചെങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. സോഷ്യലിസ്റ്റ് ഇക്കോണമിയിൽ സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും ഇന്നെന്താണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും നമുക്കിപ്പം കാണാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ. ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ സജീവ പങ്കാളിത്തം കാണാൻ കഴിയുന്നത് പോലെ സോഷ്യലിസ്റ്റ് ഇക്കോണമിയിൽ സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തതാണ് മിക്സഡ് ഇക്കോണമി അല്ലെങ്കിൽ മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണ് മിക്സഡ് ഇക്കോണമി അല്ലെങ്കിൽ മിശ്ര സമ്പദ് വ്യവസ്ഥ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില പ്രത്യേകതകളെ ഒരുമിച്ച് കാണാൻ കഴിയുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില പ്രത്യേകതകളെ ഒരുമിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് നമ്മൾ മിശ്ര സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മിക്സഡ് ഇക്കോണമി എന്ന് പറയുന്നത്. എന്താണ് മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ? സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും ഒരു സഹവർത്തിത്വം നമുക്കിവിടെ കാണാൻ കഴിയും. എന്താണ്? സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും സഹവർത്തിത്വം നമുക്കിവിടെ കാണാൻ കഴിയും. ലാഭേച്ഛയും സാമൂഹിക ക്ഷേമവും പ്രധാന ലക്ഷ്യങ്ങളാണ്. ലാഭേച്ഛയുമുണ്ട്, ഒപ്പം സാമൂഹിക ക്ഷേമവുമുണ്ട് അല്ലേ? അപ്പോൾ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിൽ ലാഭമായിരുന്നു, സോഷ്യലിസ്റ്റ് ഇക്കോണമിയിൽ സാമൂഹിക ക്ഷേമമായിരുന്നു. മിക്സഡ് ഇക്കോണമിയിൽ ഇത് രണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും ഒരു സഹവർത്തിത്വവും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും.
സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യമാണ് മറ്റൊരു പ്രത്യേകത. എന്താണ്? സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം. ഗവൺമെൻറ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള എന്താണ് സാമ്പത്തിക ആസൂത്രണമുണ്ട് അല്ലേ? ഗവൺമെൻറ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം, സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം, ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണമുണ്ടാകും. ആവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് പ്രാധാന്യം നൽകുകയും ചെയ്യും. അപ്പം എന്തൊക്കെയാണ്? സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും സഹവർത്തിത്വമുണ്ട്. ലാഭേച്ഛയും സാമൂഹിക ക്ഷേമവും പ്രധാന ലക്ഷ്യങ്ങളാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം, ഗവൺമെൻറ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം, ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണം, ആവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് പ്രാധാന്യം നൽകുന്നുണ്ട്. മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വിപണികളിലൂടെയും കേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിലൂടെയുമാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്.